അവാർഡ്സ് എന്ത് ബേസിസിലാണ് നമ്മൾ ആക്ടേഴ്സിനൊക്കെ അവാർഡ്സ് കൊടുക്കുന്നത്?
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഏതൊക്കെയോ ആക്ടേഴ്സിന് ആരൊക്കെയോ വിലയിരുത്തുന്നു, എന്നിട്ട് അതിന് അവാർഡ് കൊടുക്കുന്നു. It's it's unnecessary.
എന്താണിത്? വെള്ളരിക്കാ പട്ടണോ?
പക്ഷേ എത്രയോ അവാർഡ്സ് വാങ്ങിക്കൂട്ടിയ ഒരാളാണ് ലെന.
അവാർഡ്സ് ഇപ്പോൾ കൊടുക്കുന്ന പോലെ തന്നെ കൊടുത്തോട്ടെ. ഇനിയും സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡ് എനിക്ക് തരികയാണെങ്കിൽ സന്തോഷപൂർവ്വം വാങ്ങിക്കും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ലെന പറയുന്നത് പലർക്കും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ കുട്ടി പറയണേ എന്ന് ചിലർ പറയും. ചിലർ പറയും ലെന കിളി പോയി എന്നാ തോന്നണേന്ന് പറയും.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇതൊക്കെ കേട്ടത് എവിടെയാ ഒന്ന് പറയൂ.
പറയാൻ പറയടോ, പറ പറയ്.
Social media.
Social media. ആരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ യൂഷ്വലി പോസ്റ്റ് ചെയ്യുന്നത്?
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
Scientist, authors, doctors, lawyers, famous artist, professors, അവരൊക്കെയാണോ? അല്ല.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
സോ നിങ്ങൾ കേട്ടത് വേറൊരു സ്ട്രാറ്റ. സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എല്ലാത്തിനും കമൻറ്റ് ഇടുന്ന ഒരു സ്ട്രാറ്റ ഓഫ് ആൾക്കാരുടെ ഫീഡ്ബാക്ക് മാത്രമാണ് നിങ്ങൾ അറിഞ്ഞത്.
ഒരു പണിക്കും പോവില്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് തന്നെ ഏർപ്പാട്.